നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകയിലെ കോൺഗ്രസ് ഭരണം പ്രതിസന്ധിയിൽ ആണ് എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. സിദ്ധരാമയ്യയ്ക്ക് പകരം ആരെന്ന ചോദ്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ആ സ്ഥാനത്തേക്ക് ഡി കെ ശിവകുമാർ വരുമെന്ന പ്രതീക്ഷ അദ്ദേഹം വെച്ചു പുലർത്തുന്നുമുണ്ട്. എന്നാൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെ ആകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും മൂഢഭൂമി അനുവദിക്കൽ അഴിമതിയിൽ കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ പുറത്തേക്കാണ് എന്നത് തന്നെ ഏറണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു പകരക്കാരനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് മേൽ സമ്മർദ്ദം ശക്തമാകുന്നുമുണ്ട്. ഇതോടെ ഒരു സമവായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ ആണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരം ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ആ പദവിയിൽ എത്തും എന്നായിരുന്നു ഇതേവരെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ സിദ്ധരാമയ്യയുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് തീരുമാനമെടുക്കൂ എന്നാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. സിദ്ധരാമയ്യ ആകട്ടെ പിന്നാക്ക സമുദായ കാർഡിറക്കി ശിവകുമാറിനെ വെട്ടാൻ പതിനെട്ടടവും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാക്ക സമുദായങ്ങളെ ഏകീകരിക്കാൻ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാവിനെ അടുത്ത മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കണം എന്നുള്ള സന്ദേശം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുതൽ പൊതുമരാമത്ത് മന്ത്രിയായ സതീഷ് ജാർക്കിഹോളി വരെയുള്ളവർ ഭൈമി കാമുകന്മാരായി രംഗത്തുണ്ട്. സിദ്ധരാമയ്യയ്ക്കു പിന്നാലെ ഖാർഗെയും ഭൂമി അഴിമതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ച ജാർക്കിഹോളി കേന്ദ്ര നേതാക്കളെ കാണാൻ ന്യൂഡൽഹിയിലെത്തിയത് അഭ്യൂഹങ്ങൾക്കിട നൽകി വെച്ചിരുന്നു. എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള പതിനഞ്ച് നിയമസഭാ അംഗങ്ങൾ ഉൾപ്പെടെ മുപ്പതിലധികം എം എൽ എമാരുടെ പിന്തുണ ജാർക്കിഹോളിക്കുണ്ട് എന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് എം എൽ എമാരും ഒരു എം എൽ സിയും എം പിയുമുള്ള ജാർക്കിഹോളി കുടുംബവുമായി അടുത്ത ബന്ധമാണ് സിദ്ധരാമയ്യയ്ക്കുള്ളത്. മറ്റൊരു ദളിത് നേതാവായ ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയുമായി കോൺഗ്രസ് കേന്ദ്ര നേതാക്കൾ ദിവസങ്ങൾക്ക് മുൻപേ ചർച്ചകൾ നടത്തിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരക്കാരനായി ഡി കെ ശിവകുമാർ വരും എന്ന ലഘു ഗണിതം ഇനി കർണാടകയിൽ വിലപ്പോകില്ല എന്നതാണ് ഇതിൽ നിന്നൊക്കെ വെളിവാകുന്നതും. അത്തരമൊരു സാഹചര്യമാണിപ്പോൾ കർണാടകയിൽ ഉള്ളതും.